ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്ക്. ഇവിടെ ചെഞ്ചത് ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. ഇന്ന് സ്കൂളിൽ പോകുന്നില്ല. ഇന്നലെ സ്കൂളിൽ ആനുവൽ ഡേ ആണെന്ന് പറയുന്നത് കേട്ടു. അല്ല, ഭയങ്കര മടിയാട്ടോ അവൻ സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ അവൾക്ക് ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഏത്തയ്ക്ക പുഴുങ്ങിയതാണ് കേട്ടോ. വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്നലെ കുറച്ച് ഏത്തയ്ക്ക ഇന്നലേക്ക് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു രാവിലെ എല്ലാവർക്കും പുഴുങ്ങി കൊടുക്കാൻ പറഞ്ഞു. നമുക്കതിനതൊക്കെ സുഖമുള്ള ഏർപ്പാടല്ലേ. ഞാൻ പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങി ഇക്കായും അതന്നെയാണ് കഴിച്ചോണ്ട് പോയത്. ഏത്തയ്ക്ക പുഴുങ്ങിയതും കഴിച്ച് ചായയും കുടിച്ചോണ്ട് പോയിട്ടുണ്ട്. അഞ്ചാതും ഒരു ഏത്തയ്ക്കായും ഒക്കെ ഞാൻ പിച്ചി കൊടുത്ത്. ഭയങ്കര പാടാണ് കേട്ടോ എനിക്ക് ഏത്തയ്ക്കൊക്കെ പുഴുങ്ങിയത് കഴിക്കാനായിട്ട്. പക്ഷേ ഇന്ന് കുഴപ്പമൊന്നുമില്ലാതെ വഴക്കൊന്നുമില്ലാതെ കഴിച്ചിട്ട് പോയി. അവൻ സ്കൂളിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം മോക്ക് സ്കൂളിൽ പോകണം, അഞ്ചഞ്ചാം സ്കൂളിൽ പോകണ്ട. ഇന്ന് നമുക്ക് കറി വെക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത് മത്തിയാണ്. അപ്പോൾ ഇവിടെ എന്താണ് മുളകറി അങ്ങോട്ട് വെച്ചിട്ട് ശരിയാവുന്നില്ല. ശരിയാന്നല്ലാതെ മീൻ്റെ കുഴപ്പമാണോന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പറയുന്നു ഇന്ന് തേങ്ങാക്കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് തേങ്ങാക്കറി വെക്കണം, മീൻ വറുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് നമുക്ക് മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം.
അങ്ങനെ നമ്മൾ മീനൊക്കെ എല്ലാം നന്നാക്കി എല്ലാം വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പോൾ ഞാൻ മീൻ വെട്ടുന്നതിന് മുമ്പ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാമെന്ന് വെച്ചു. പക്ഷേ പൂച്ച സമ്മതിക്കുന്നില്ല കേട്ടോ. ഭയങ്കര നില. നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടോയെന്ന് എങ്ങനെയോ ഒക്കെയാണെന്ന് അറിയത്തില്ല കേട്ടോ. അത് മീൻ മേടിച്ചില്ലെങ്കിൽ അവിടെ വന്നിങ്ങനെ കരയത്തില്ല കേട്ടോ. അത് മണം പിടിക്കുന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ ഞാൻ മീൻ വെട്ടുന്നത് വേറെ അവിടെ കിടന്ന് ഇങ്ങനെ ഭയങ്കര നിലവിളിയായിരിക്കും. അപ്പം വിശപ്പ് എല്ലാവർക്കും ഒരേപോലെ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പാത്രം പിന്നെ വന്ന് കഴുകാം. അപ്പോൾ കുറച്ച് പാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ മീനൊക്കെ ഒന്ന് വെട്ടി അതിൻ്റെ തലയൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കത്തലടങ്ങുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മീനൊക്കെ ഓരോ വെട്ടിയെല്ലാം അതെല്ലാം വൃത്തിയാക്കിയിട്ട് നമ്മൾ നേരെ അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ ദാഹിച്ചു. അങ്ങനെയൊക്കെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാട്ടോ ഒന്ന് ഒതുക്കി പറക്കൽ. പിന്നെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. നമ്മുടെ ചോറൊക്കെ വെന്തു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഞാൻ ഊറ്റിയെല്ലാം വെച്ചു. പിന്നെ കലമൊക്കെ പിന്നെ കഴുകിയെല്ലാം വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മീൻ വറുക്കാനുള്ളതെല്ലാം ഞാനെല്ലാം ഒന്ന് അരിപ്പെല്ലാം പുരട്ടിയെന്നൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് മീൻ കറി വെക്കണം, മീൻ വറുക്കണം, അതേ ഉള്ളൂ കേട്ടോ ജോലികൾ. വേറെ നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. ഇനി അടുക്കളയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് വാരിയാൽ മതി. മോള് രാവിലെ പെരയൊക്കെ തൂത്ത് വാരിയിട്ടൊക്കെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഷംഷാദ് അവിടെ തകർത്തനായിട്ടിരുന്ന് TV കാണുകയാണ്. ഇപ്പോൾ വഴക്ക് പറയാനോ അല്ല വഴക്കിടാനോ ആരുമില്ല. പക്ഷേ ഓരോ ചാനലിടുമ്പോഴത്തേക്ക് ഓരോരുത്തരും ഓരോ ഇവിടെ കുറ്റപ്പെടുത്തലും വഴക്കും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആവട്ടെ എല്ലാവരും ഓരോരുത്തർ സ്കൂളിൽ അങ്ങനെ അഥവാ പോയില്ലെങ്കിൽ എല്ലാവരും സ്വന്തമായിട്ട് ആരും അവരെ ശല്യപ്പെടുത്താതെ, അപ്പോൾ അവർക്കപ്പോൾ കാണാനും മടിയായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഒക്കെ അഞ്ചാതൊക്കെ ആണെങ്കിൽ ചിലതൊക്കെ മാ ബോറടിക്കുന്നു മാ കണ്ട് കണ്ട് മടുത്തെന്നൊക്കെ പറയും. സമയത്ത് അവർ മൂന്ന് പേരോട് ഒന്നിച്ചിരിക്കുവാണെങ്കിൽ എല്ലാവർക്കും കാണാൻ ഭയങ്കര ആവേശമായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ പറയുകയും ചെയ്ത്, രണ്ടുപേരും സ്കൂളിൽ പോയതുകൊണ്ട് ഒരാൾക്ക് സന്തോഷമാണ്, TV നന്നായിട്ടിരുന്ന് കാണാമെന്നൊക്കെ പറയും കേട്ടോ. കുറച്ച് നേരമൊക്കെ TV കണ്ടുകൊണ്ട് പിന്നെ കുറേ നേരമൊക്കെ മീനൊക്കെ നോക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നമ്മുടെ ഈ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഭാരിച്ച പണികളൊന്നുമില്ലല്ലോ. അപ്പോൾ ആ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം, അടുക്കളയ്ക്കൊക്കെ എന്തേ ഒരു ആശ്വാസം പോലെ. ഇപ്പം നേരെ നമ്മൾ ചട്ടി എടുക്കും. അപ്പോൾ ചട്ടി ഞാൻ വെളിയിലായിരുന്നു കേട്ടോ, നമ്മുടെ കറിച്ചട്ടിയൊക്കെ വെളിയിലായിരുന്നു ഞാൻ വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിള്ളേർ എപ്പോഴും പിറകിലാണ് എന്തോ അവർക്ക് പരിപാടികളുണ്ട് കേട്ടോ. അവർ ചുമ്മാ പിറകിൽ നിന്നൊക്കെ ഓരോന്ന് എടുത്തുകൊണ്ട് വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് പേടിയായിപ്പോയി. കാരണം ചട്ടിയൊക്കെ പൊട്ടിപ്പോയാലോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടത്തിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്താണ് എപ്പോഴും മീൻകറിയൊക്കെ വെക്കുക എടുക്കുകയൊക്കെ ചെയ്യും. വേറൊരു ചട്ടി ഉണ്ടെങ്കിലും അതിനകത്ത് ഇപ്പോൾ വെക്കാറുമില്ല, തൊടാറ് പോലുമില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്താണ് ഇപ്പോൾ ഞാൻ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തോ ഈ ചട്ടി ഇവിടെ പൊട്ടിപ്പോകുന്നുള്ള പേടിച്ചിട്ട് ഞാനിപ്പോൾ പെരയ്ക്കകത്താണ് പക്ഷേ അടുക്കളയിൽ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ബാക്കി എല്ലാ പാത്രങ്ങളും നമ്മൾ വെളിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ള പാത്രങ്ങൾ മാത്രം ഞാനിങ്ങനെ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അഞ്ചാതിനെ എനിക്ക് പേടിയാണ്. കാരണം അവന് അങ്ങനെ നോട്ടം പാട്ടമൊന്നും ഇല്ലാത്തവനാണ് കേട്ടോ. പൊട്ടിപ്പോയാൽ പേടിച്ചിട്ടാണ് കേട്ടോ. അവനെന്തെങ്കിലും ഒന്ന് എടുക്കുക അതിന് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അങ്ങനെ അതുകൊണ്ട് ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് നമ്മളിനി മീൻ വറുക്കാനും പോവുകയാണ്. അതിനിപ്പുറത്തെ അടുപ്പിലോട്ട് നമുക്കിനി കറിയും കൂടെ വെക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ്, ചില സമയത്തൊക്കെ എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് നമുക്ക് വ്യൂ കുറവാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും. നമ്മളെല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്, മുടങ്ങാതെ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ചാനലിന് വ്യൂ കയറാത്തതൊക്കെ ചിലരൊക്കെ വിഷമിക്കുന്നുണ്ട്. പക്ഷേ കട്ട സപ്പോർട്ടായിട്ട് എനിക്കിവിടെ നിൽക്കുക കേട്ടോ. ഞാനിതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞിരിക്കാം, നമുക്ക് യൂട്യൂബ് ചാനൽ അങ്ങ് നിർത്തിയാലോ, ഞാൻ വീഡിയോസൊന്നും ഇനി ഇടുന്നില്ല, കഷ്ടപ്പെട്ട് നമ്മൾ ഓരോ കണ്ടന്റുകളും നമ്മൾ ഒപ്പിച്ച് വരുമ്പോൾ അതിന് വ്യൂ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു പിന്നെന്താണ്, നീ മുന്നോട്ട് വെച്ച കാല് നീ പിറകോട്ട് വെക്കല്ലേ നജുമ, നീ മുന്നോട്ട് തന്നെ നടന്നോളൂ, ശരിയാവും, ഒക്കെ ശരിയാവും, നീ പ്രതീക്ഷിക്കുന്ന പോലെ നീ നിൻ്റെ ലക്ഷ്യത്തിൽ തന്നെ നിനക്ക് എത്താൻ കഴിയും എന്നൊരു വാക്ക് കേട്ടപ്പോൾ പിന്നെ എനിക്ക് ഉണർവ് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് എന്താണ്, ഇപ്പം എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവുമെന്ന് എനിക്കറിയാം. കുറച്ച് പേരെനിക്ക് ഇങ്ങനെ മെസ്സേജ് വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പറഞ്ഞത് ചാനൽ നിർത്തല്ലേ, നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഇട്ടോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എനിക്കും അവരുടെ ആ അവസ്ഥ പോലെ അവർക്ക് ആ മാനസികാവസ്ഥ എന്താണെന്നിപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് നമ്മൾ പിന്നെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്കും നമുക്ക് എന്തുകൊണ്ടാണ് വ്യൂ കിട്ടാത്തതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ശരിയാവുമായിരിക്കാം. അതിന് ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എല്ലാത്തിനും സമയമുണ്ടാവും. പക്ഷെ ഞാനും മുന്നോട്ട് തന്നെ നടക്കുകയാണ്. ഇടയ്ക്കൊക്കെ വെച്ചൊക്കെ നമുക്ക് മനസ്സ് മടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേരും ആണെങ്കിലും ഇക്കാണെങ്കിലും ഒരേപോലെ തന്നെ ഉമ്മച്ചി അങ്ങനെയല്ല ഉമ്മിയെ, ശരിയാ ഉമ്മി, ഉമ്മച്ചി ഓരോ ദിവസവും ഓരോ നല്ല നല്ല വീഡിയോസ് ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കണ്ടൻറ്റ് കിട്ടാൻ ഭയങ്കര പാടാണല്ലോ. നമ്മൾ പുറത്ത് പോയി ഒക്കെ വീഡിയോസ് എടുക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. നമ്മൾ വീട്ടിനകത്തുള്ള നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ മാത്രമാണ്. അത് നമ്മൾ അന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെയായിരിക്കും ഞാൻ കൂടുതലും ഇതിനകത്ത് ഉൾപ്പെടുന്നത്. പ്രത്യേകിച്ചൊരു കണ്ടൻറ്റ് നമ്മൾക്ക് ഉണ്ടാക്കി ചെയ്യാനൊന്നും നമുക്കറിയില്ല. പിന്നെ നമ്മൾ പുറത്തോട്ടൊക്കെ പോകാനോ ഒന്ന് പോയി വീഡിയോസ് എടുക്കാനോ ഒന്നും നമുക്ക് പറ്റാത്തൊരു സാഹചര്യമൊക്കെയാണല്ലോ. ഒക്കുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. എന്തായാലും വിജയിക്കും എന്നൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് മുന്നോട്ട് തന്നെ പോകുന്നത്. വിജയിക്കും, വിജയിക്കാതെ എവിടെ പോകാനാണ്. താമസിച്ചാണെങ്കിലും നമുക്കൊരു വിജയം ഉണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. കഷ്ടപ്പാടിന് ഫലം എന്തായാലും നമുക്കുണ്ടാകും. ഒന്നൊരു വിശ്വാസത്തോടെ കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കുക. നമുക്ക് വീട്ടിലുള്ള സപ്പോർട്ടാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. പിന്നെ നമുക്ക് പുറത്തോട്ടുള്ള സപ്പോർട്ടിനെക്കാട്ടി വലുത് നമ്മുടെ വീട്ടിലുള്ളവരുടെ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര ധൈര്യമാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ആ ആവേശത്തോടെ തന്നെ കേട്ടോ വീണ്ടും ഞാൻ വീഡിയോസൊക്കെ പിന്നെ ഇടാൻ തുടങ്ങിയത്. 2 ദിവസം ഞാൻ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഭയങ്കര സാഡായിരുന്നു കേട്ടോ. എനിക്ക് വീഡിയോസൊക്കെ ഇടാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്നെപ്പോലെ ചിന്തിക്കുന്ന ആരുണ്ടെങ്കിലും അങ്ങനെ ചിന്തിച്ചിരിക്കേണ്ട. നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ നമ്മുടെ കഴിവനുസരിച്ചല്ലേ നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഇടുക എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പണികളെല്ലാം ഏകദേശമൊക്കെ ഒതുങ്ങി കേട്ടോ. അപ്പോൾ മോളിങ്ങനെ തൂത്ത് വാരി അടുക്കളയായിട്ട് പോയി. പിന്നെ പ്ലാസ്റ്റിക് നമുക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ പ്ലാസ്റ്റിക് മാത്രം അവിടെ ഇരുന്ന് ഞാനിങ്ങനെ പെറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കോള് വന്നു. അങ്ങനെ ഉമ്മ വിളിച്ചു, ഉമ്മയായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. അങ്ങനെ അപ്പോഴത്തെ നമ്മുടെ കറിയായി, മീൻ വറുത്തതായൊക്കെ എല്ലാം ആയിട്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് നമ്മുടെ അടുക്കള ഒന്ന് തൂത്ത് വാരിയാൽ മതി. അപ്പോൾ നമ്മുടെ കറികൾ എന്തൊക്കെയാണ്, നമ്മുടെ കറിയുടെ പരുവങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി പോയി ഒന്ന് കുളിക്കണം. കുളിച്ചിട്ട് ഞാൻ എനിക്കും ചോറുണ്ണണം. അപ്പോൾ അതൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെന്താണ് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറി താണ്ടേ നമ്മുടെ മീൻ വറുത്തതും ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.